കമ്മിറ്റി സിനിമാ വ്യവസായം കോവിഡിന് ശേഷം പ്രാവശ്യം പല ചർച്ചകളിൽ പോയി സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കേണ്ടില്ല സിനിമ പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടിക്കൊണ്ടിരിക്കുക സിനിമാ വ്യവസായത്തിൽ തിയേറ്ററുകൾക്കും പ്രൊഡ്യൂസർമാർക്കും ഇഷ്ടപ്പെട്ടവർക്ക് നിലനിൽക്കാൻ പറ്റാത്ത ഈ വ്യവസായം തകർന്നു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് സുപ്രധാനമായിട്ടുള്ള പല തീരുമാനങ്ങൾക്കേണ്ടതി

ിൽ എല്ലാവരും അതായത് സിനിമ വ്യവസായം പോകണമെങ്കിൽ ഒരു നേടിക്കൊണ്ടും എല്ലാവരും ഈ വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല അതേപോലെ തന്നെ ആർട്ടിസ്റ്റുകൾ നമ്മുടെ പ്രതിഫലം വളരെയധികം കൂട്ടിക്കൊണ്ടാണ് ഇപ്പോൾ വ്യവസായം മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് അത് വില എത്തിക്കൊണ്ടാണ് ചർച്ച നടത്തുന്നതും അതിന് സിനിമ സമരത്തിൽ പോയെങ്കിലും അത് നേടിയെടുക്കണം എന്നുള്ള ഒരു തീരുമാനം അവിടെ എല്ലാവരും കൂടി ഒരുമിച്ചെടുക്കാൻ കഴിഞ്ഞു ആ തീരുമാനം അതിന് ആ തീരുമാനത്തിന് മുന്നോടിയായി തന്നെ ചേമ്പറിലും അവരുടെ കത്ത് തരികയും ആ ചേംബറിന്റെ സപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു ആ ആവശ്യപ്പെട്ട പ്രകാരമാണ് ഇന്ന് ഇവിടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഞങ്ങൾ തീരുമാനങ്ങൾ എല്ലാ അപ്ലൈസും എല്ലാ പ്രിസിട്ട് സിനിമ വ്യവസായത്തിൽ അവർ കൂടിയുള്ള ഇന്നത്തെ തീരുമാനത്തിൽ ഞങ്ങളെ സംബന്ധിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുൻ പ്രസിഡന്റ് ചേമ്പറിന്റെ മുൻ പ്രസിഡന്റായിരുന്നു ജി സുരേഷ് കുമാർ അദ്ദേഹം ഒരു സംഘടനയ്ക്ക് വേണ്ടി എല്ലാം സംസാരിച്ചത് വ്യവസായത്തിനുവേണ്ടിയാണ് അവിടെ ആ സംസാരിച്ച് ഞങ്ങളെപ്പോലെയുള്ള ഞങ്ങളൊരു ചേമ്പറിന്റെ പ്രസിഡന്റ് ആണെങ്കിലും ഞാൻ പ്രതികരിക്കുന്നത് എക്സിബിറ്റർ അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ടാണ് ചേമ്പർ പ്രസിഡന്റ് ആയിരിക്കുന്നത് എന്നെ സംബന്ധിച്ചും ഒരു ഈ തിയേറ്റർ വ്യവസായം കൊണ്ടുനടക്കാനായിട്ടുള്ള എന്ന് പറയുന്നത് സിംഗിൾ സ്ക്രീൻ അതായത് രണ്ടോ രണ്ടോ സ്ക്രീനുകളുടെ തിയേറ്ററുകൾ ആ തിയേറ്ററുകൾക്ക് ഓണർമാർ ആ ഓണേഴ്സിന് തിയേറ്ററുകൾ നടക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് മൾട്ടിപ്ലെക്സ് വലിയ ഗ്രൂപ്പുകൾ മാത്രം മുന്നോട്ട് കൊണ്ടുപോകുന്ന സ്ഥിതി എന്ന് പറഞ്ഞ തന്നെയാണ് പ്രൊഡക്ഷൻ ഫിൽ ഒരു വലിയ പ്രൊഡ്യൂസേഴ്സിന് മാത്രം നിലനിൽക്കാൻ പറ്റുകയും സാധാരണ ചിലരുടെ പ്രൊഡ്യൂസേഴ്സ് നിലനിൽക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടാകുകയും ആ സിറ്റുവേഷനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് തൊണ്ണൂറ് ശതമാനം വരുന്ന പ്രൊഡ്യൂസേഴ്സിനെ അവരുടെ നമ്പിക്കു വേണ്ടി ചോദ്യം ചെയ്തുകൊണ്ടാണ് ഞങ്ങളുടെ മുൻ പ്രസിഡന്റായാലും ജി സുരേഷ് കുമാർ അതായത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ വൈസ് പ്രസിഡന്റ് പ്രസിഡന്റിന്റെ അഭാവത്തിൽ എല്ലാ അഭിനയങ്ങളുടെയും സമ്മതത്തോടു കൂടിയ ആ സമര സമരത്തിന് മുന്നോട്ട് പോകണം എന്നൊരു തീരുമാനപ്പെട്ടു അപ്പം ആ തീരുമാനത്തിന് ഞങ്ങളുടെ ചേംബറിൻ്റെ അഫീദ് മെമ്പറായ ചേംബറിന്റെ മെമ്പറായ ശ്രീ ആന്റണി പെരുമ്പോൾ അതിന് മോശമായ രീതിയിലൊരു പോസ്റ്റ് ആ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇന്നിവിടെ ചർച്ച വന്നു വളരെയധികം എല്ലാ മെമ്പർമാരും അതിന് ശക്തമായിട്ട് നടപടിയെടുക്കണമെന്ന് തന്നെയാണ് ആ തീരുമാനപ്രകാരം ഞങ്ങൾ ചേംബറിന്റെ മെമ്പറായ അദ്ദേഹത്തിന് ഒരു കത്തയങ്കിൽ ഏഴ് ദിവസത്തിനുള്ളിൽ ആ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചുകൊണ്ട് നമുക്ക് ുള്ളിൽ ഇത് പിൻവലിക്കുന്നത് തന്നെയാണ് ഞങ്ങൾ ചേമ്പറിൽ നമ്പറാണ് അദ്ദേഹം അത് തെറ്റാണ് ചെയ്തത് അദ്ദേഹത്തിന് ബോധ്യമുണ്ടാകും അത് പിൻവലിക്കുമെന്ന് ഞങ്ങൾ ഉണ്ട് അത് എന്തായാലും സംഭവിക്കുന്നത് തന്നെയാണ് ഞങ്ങൾ പിന്നെ ഇനി സമരമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ സൂചനാ സമരം നമ്മൾ അനൗൺസ് ചെയ്യും ഈ സൂചനാ സമരം അനൗൺസ് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് ഇത് തീരുമാനിച്ചിക്സ് ചെയ്യാനായിട്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിനു ഞങ്ങൾക്ക് മറ്റുള്ള അഫിഡിയേഴ്സുകളും അങ്ങനെ തന്നെ പ്രൊഡക്ഷനുള്ള പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പടം ഏത് ഡേറ്റിലൊക്കെ ബ്ലോക്ക് ആവുമോ എന്നാണൊക്കെ നോക്കാൻ പറ്റിയൊരു ഡേറ്റ് ഞങ്ങൾ താമസിക്കാതെ ഒരു ഒന്ന് ഒരാഴ്ചക്കുള്ളിൽ ആഴ്ചക്കുള്ളിൽ ആ ഡേറ്റ് ചെയ്ത് സൂചന സമയങ്ങളും അത് ഞങ്ങൾക്ക് സർക്കാരിൽ നിന്ന് കിട്ടാനുള്ള ആനുകൂല്യം ഒരു കാര്യം മനസ്സിലാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ഗവൺമെന്റും അധികാരത്തിൽ വന്നാൽ ഒരു ബഡ്ജറ്റ് മുമ്പ് പ്രീ ബഡ്ജറ്റ് ചർച്ചയ്ക്ക് സാധാരണ എല്ലാ വ്യവസായങ്ങളും വിളിക്കുക എന്നുള്ളത് ഇന്നേ വരെ ഇവിടെ ചേമ്പ്രൽ നിന്ന് രണ്ട് മൂന്ന് തവണ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇതൊരു പോയിട്ടുണ്ട് ഈ ബഡ്ജറ്റ് ചർച്ചയ്ക്ക് വിളിക്കണമെന്നും സിനിമാ വ്യവസായത്തിന്റെ പ്രതിസന്ധി എന്താണെന്ന് മനസ്സിലാക്കണമെന്നും പറഞ്ഞുകൊണ്ട് തത്തുപോയി ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല പിന്നെ ഇത് കൂടാതെ കണ്ട് ഇപ്പൊ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ബഡ്ജറ്റിൽ നിന്ന് നോക്കി കാണാം എന്തെങ്കിലും സിനിമാ വ്യവസായത്തിന്റെ ഗുണം ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കിയാൽ മതി അപ്പൊ ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഭൂരിഭാഗം വരുന്ന സിംഗിൾ സ്ക്രീൻ തിയേറ്ററുകളും അതേപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സ് ആയിട്ടുള്ള വലിയ ബഡ്ജറ്റിൽ പണം പിടിക്കാത്ത പ്രൊഡ്യൂസേഴ്സ് തൊണ്ണൂറ് ശതമാനം പ്രൊഡ്യൂസേഴ്സ് അത് ഞങ്ങൾക്കറിയാം ചേമ്പറിലൂടെ പോഡിയസ് ഫ്ലൈറ്റ് ശേഷം ഒരു അറിയാം ഏതൊക്കെ മൊടീസർമാരാണ് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് അപ്പം അവരുടെയൊക്കെ സംഘടനത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ പ്രസ്ഥാനം നടത്തി അതിന് ഞങ്ങൾ ശക്തമായിട്ട് ചേംബറിന്റെ അപേക്ഷർ ശക്തമായിട്ട് അദ്ദേഹത്തിൻ്റെ പുതുക്കുന്നു ഇതുമായിട്ട് മുന്നോട്ട് പോകുന്നു ഇത്രയും പറഞ്ഞു